ഞാൻ എന്ത് കാര്യം എൻ്റെ അമ്മയോട് പറഞ്ഞാലും അമ്മ അത് അമ്മയുടെ കൂട്ടുകാരോട് പറയും, അല്ലെങ്കിൽ അമ്മ ഉടനെ തന്നെ അച്ഛനെ അറിയിക്കും, അതല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കുന്ന ആളുകളോടൊക്കെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള അമ്മയോട് ഞാൻ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുള്ളത്. അപ്പോൾ കുട്ടികൾ വിശ്വാസത്തോടു കൂടി നമ്മളോടൊരു കാര്യം പറയുമ്പോൾ അത് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണെന്നും ആ വിശ്വാസം നമ്മൾ ആ ഒരു ട്രസ്റ്റ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണെന്നും പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മളോടല്ലാതെ വിശ്വാസത്തോടു കൂടി തന്നെ, അതേ ഒരു വാക്ക് വളരെ അത്യാവശ്യമാണ്. അവർ പറയുന്ന കാര്യങ്ങൾ അവരെ അത്രയും വിശ്വാസ്യതയോടെ കേൾക്കുന്ന ഒരാളോട് അത് ആരോടാണ് പറയേണ്ടതെന്ന് പലപ്പോഴും കുട്ടികൾക്കറിയില്ല. അച്ഛനല്ലെങ്കിൽ അമ്മ കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷൻ ആരാണ്? അവർക്കങ്ങനെ വിശ്വാസത്തോടെ മാതാപിതാക്കളോടല്ലാതെ അവർക്കങ്ങനെ സംസാരിക്കാൻ പറ്റിയ അധ്യാപകരുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അവരാരോടാണ് അവരുടെ ഒരു പ്രശ്നം ഉണ്ടായാൽ, അവർക്കൊരു അബദ്ധം സംഭവിച്ചാൽ, അവർക്കൊരു കുഴപ്പമുണ്ടായാൽ സംസാരിക്കേണ്ടത് എന്ന് കൂടി കുട്ടികൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത്.